നമസ്കാരം സുഹൃത്തുക്കളെ, നമുക്ക് ഇന്ന് പ്രപഞ്ചം നിങ്ങൾക്ക് നൽകാൻ ഉദ്ദേശിക്കുന്ന സന്ദേശം എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ദൈവികമായ സന്ദേശമാണ് ടാരറ്റ് കാർഡുകൾ നമുക്ക് നൽകുന്നത്. ആദ്യം നമുക്ക് ഏതൊക്കെ കാർഡുകളാണ് വന്നിരിക്കുന്നതെന്ന് നോക്കാം. Queen of Wands, Ace of Wands, the Hierophant, Page of Cups, Three of Wands, Eight of Wands, the Tower, Two of Cups. ഇനി നമുക്ക് ഒരു ഏഞ്ചൽ മെസ്സേജ് എന്താണ് എന്നും കൂടി ഒന്ന് നോക്കാം. അത് വന്നിരിക്കുന്നത് മൂവിങ് ആണ്. ഇനി നമുക്ക് കാർഡുകൾ വിശദമായി എന്തൊക്കെയാണ് എന്ന് നോക്കാം. ആദ്യത്തെ കാർഡ് ക്യൂൻ ഓഫ് വാൻഡ്സ് ആണ്. നിങ്ങൾ നേതൃപാടവമുള്ള ആൾക്കാരാണ്. നേതൃത്വം നിങ്ങൾക്ക് നന്നായി വഴങ്ങുന്നതാണ്. പുതിയ ജോലി, പുതിയ ഒരു വ്യാപാരം, അങ്ങനെ എന്തോ ഒരു പുതിയ അവസരം നിങ്ങളിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട് എന്നാണ് കാണിക്കുന്നത്. പാരമ്പര്യം നിലനിർത്തിക്കൊണ്ടുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് താല്പര്യം കൂടാനുള്ള സാധ്യത കാണുന്നുണ്ട്. പുതിയ പദ്ധതികൾ ആസൂത്രണം ചെയ്യാനുള്ള സാധ്യതയാണ് ഇതിൽ കാണിക്കുന്നത്. വിദേശത്ത് ജോലി നോക്കുന്ന ആൾക്കാർക്ക് അതിനുള്ള നല്ല സാധ്യത കാണുന്നുണ്ട്. വിദേശവാസം ഈ ഇത് കാണുന്നവരിൽ പലർക്കും ഇപ്പോൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ദൈവികമായ ഒരു ഇടപെടൽ, ഒരു മാറ്റം അത് ഇതിൽ ഇതിൽ കാണുന്നുണ്ട്. ഇത് ടവറാണ് വന്നിരിക്കുന്നത്. നമ്മളുടെ എനർജി ഒരു ചേഞ്ച് ആകുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നതാണ് എന്നാണ് ഈ ടവർ കാണിക്കുന്നത്. അതുപോലെ തന്നെ ടു ഓഫ് കപ്സ് ആണ്. നമ്മളുടെ ആത്മസുഹൃത്തുക്കളെ, പങ്കാളികളെ ആരും നമ്മൾ നമ്മളോട് കൂടുതൽ അടുക്കാനും ആശയവിനിമയം നന്നായി നടത്താനുമുള്ള സാധ്യതയാണ് കാണുന്നത്. നിങ്ങൾ ആലോചിച്ച് മാത്രം കാര്യങ്ങൾ തീരുമാനിക്കണം. ഏഞ്ചൽ മെസ്സേജ് അല്ലെങ്കിൽ മാലാഖമാരുടെ സന്ദേശം നമുക്ക് കിട്ടിയിരിക്കുന്നത് മൂവിങ് ആണ്. ആന്തരികമോ ബാഹ്യമായ ഒരു മാറ്റം നിങ്ങൾക്കിപ്പോൾ അനിവാര്യമെന്നാണ് ഈ കാർഡുകൾ സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു മാറ്റത്തിന്റെ സമയമാണ്. ഈ മാറ്റം നിങ്ങൾക്ക് നല്ലതാണ് സൂചിപ്പിക്കുന്നത്. എന്തായാലും ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്ന് നിങ്ങൾ മാറി നല്ലൊരു അവസ്ഥയിലേക്ക് എത്തും എന്നാണ് ഇത് നിങ്ങളോട് പറയുന്നത്. അതാണ് ഏഞ്ചൽ മെസ്സേജ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.